പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ റെസിപ്പി പാവയ്ക്ക തോരൻ്റെ റെസിപ്പിയാണ്. പാവയ്ക്ക തോരൻ എനിക്ക് വളരെ ഇഷ്ടപ്പെട്ട ഒരു റെസിപ്പിയാണ്. പാവയ്ക്ക കൊണ്ട് എന്ത് റെസിപ്പി ഉണ്ടാക്കിയാലും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ നമുക്കിത് ഞാൻ ചെറുതായിട്ട് കട്ട് ചെയ്ത് വച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് ബാക്കി വീഡിയോയിലേക്ക് നമുക്ക് പോകാം. ചട്ടി അടുപ്പത്ത് വച്ചിട്ടുണ്ട്. നമുക്കതിനകത്തേക്ക് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഓയിൽ ചൂടായിട്ടുണ്ട്. അതിനകത്തേക്ക് കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടി കഴിഞ്ഞു. നമുക്ക് ഉള്ളി മുളക് ഇടിച്ചത് ഇപ്പോഴാണ് ഉള്ളി മുളക് ഇടിച്ചതാണ് ഇട്ട് കൊടുത്തേക്കണത്. പച്ചമുളകൊക്കെ ഇട്ട് കൊടുക്കും കേട്ടോ. കറിവേപ്പില ഉണ്ടെങ്കിൽ നല്ലതായിരുന്നു. കറിവേപ്പില എൻ്റെ അടുത്ത് കഴിഞ്ഞു പോയി. അപ്പോൾ നമുക്കിത് മൂത്ത് കഴിയുമ്പോൾ കുറച്ച് മഞ്ഞൾപ്പൊടിയോടെ ഇട്ട് കൊടുക്കണം. ഇത്തിരി മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്ക് പാവയ്ക്ക ഇട്ട് കൊടുക്കാം. പാകത്തിന് ഉപ്പിട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. മൂടി വെച്ച് നമുക്ക് വേവിച്ചെടുക്കാം. കുറച്ച് തേങ്ങ ഇട്ട് കൊടുക്കാം. പാവയ്ക്ക തോരൻ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ വീഡിയോ പുതുതായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടിപൊളി ടേസ്റ്റാണ്. തേങ്ങയൊക്കെ ഇട്ട് നമുക്ക് പാവയ്ക്ക ഉണ്ടാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല അടിപൊളി തോരനാണ്. അപ്പോൾ പുതിയ വീഡിയോയുമായി അടുത്ത ദിവസം വരാം. അതുവരേക്ക് അസ്സലാമു അലൈക്കും.